വിനോദയാത്ര കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന കുടുംബം സഞ്ചരിച്ച കാറും ടൂറിസ്റ്റ് ബസ്സും കൂട്ടിയിടിച്ച് കാർ യാത്രക്കാരി മരിച്ചു. എട്ട് വയസ്സുകാരിയടക്കം നാല് പേർക്ക് സാരമായി പരിക്കേറ്റു. കോഴിക്കോട് കാരശ്ശേരിയിലാണ് അപകടം നടന്നത്. എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയിലെ മുക്കം നെല്ലിക്കാപ്പറമ്പിൽ വെച്ച് കാറും ബസ്സും കൂട്ടിയിടിക്കുകയായിരുന്നു. പുല്യോട് ഈസ്റ്റ് റുക്സാന മൻസിലിൽ മുപ്പത്തെട്ട് വയസ്സുള്ള മൈമുനയാണ് മരണപ്പെട്ടത്. കാറിലുണ്ടായിരുന്ന മറ്റ് യാത്രക്കാരായ പതിനാറ് വയസ്സുള്ള റിയ, മൈമുനയുടെ മക്കളായ ഇരുപത്തൊന്ന് വയസ്സുള്ള അൻസില, പതിനേഴ് വയസ്സുള്ള അമാന, എട്ട് വയസ്സുള്ള ആഷിക എന്നിവർക്കാണ് സാരമായി പരിക്കേറ്റത്. ഇവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കതിരൂരിലെ ഡ്രൈവിംഗ് സ്കൂളിലെ പരിശീലകയാണ് മൈമൂന. തലശ്ശേരി സ്വദേശികളായ ഒരേ കുടുംബത്തിലെ ആറുപേരടങ്ങിയ സംഘം മൂന്നാറിൽ നിന്ന് വിനോദയാത്ര കഴിഞ്ഞു വരികയായിരുന്നു. അപകടത്തിൽ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. Malayalam television, Kozhikode.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six seven zero three four one nine one double nine three.